M C സിയുടെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ കേരളത്തിലുള്ള ഡെൻ്റൽ കോളേജുകളിലെ ഓരോ കാറ്റഗറിയിലും ഏത് റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷം ബി ഡി എസിന് നല്ലോണം ട്രെൻഡുണ്ട്, നല്ല കോമ്പറ്റീഷനുണ്ട്. അപ്പോൾ ഈ സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ടും ഒരു പ്രവേശനം ലഭിക്കാനായിട്ടും തീർച്ചയായിട്ടും കോളേജ് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. നമ്മൾ അഞ്ച് കോളേജുകൾ നമ്മൾ നോക്കുമ്പോൾ ആലപ്പുഴ ഡെൻ്റൽ കോളേജിൽ നമ്മൾ നോക്കുമ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടും ഇ ഡബ്ല്യു എസിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറും ഒ ബി സിയിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി നാലും എസ് സി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് റാങ്ക് വരെയുള്ളവർക്കാണ് ഈ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ആലപ്പുഴ ഡെൻ്റൽ കോളേജിൽ ഓൾ ഇന്ത്യ കോട്ട പതിനഞ്ച് ശതമാനം വരുന്ന ഓൾ ഇന്ത്യയിലേക്ക് മാറ്റിവെച്ചിട്ടുള്ള ഈ സീറ്റുകളിൽ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നോക്കുമ്പോൾ തൃശ്ശൂർ ഡെൻ്റൽ കോളേജ് മുപ്പത്തിരണ്ടായിരത്തി പതിനഞ്ചും അതുപോലെ തന്നെ കണ്ണൂർ ഡെൻ്റൽ കോളേജ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്, കോട്ടയം ഡെൻ്റൽ കോളേജ് മുപ്പത്താറായിരത്തി അറുന്നൂറ്റി ആറ്, കോഴിക്കോട് ഡെൻ്റൽ കോളേജ് ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് മറ്റ് കാറ്റഗറിയിലുള്ള ഇവിടങ്ങളിലെ അവസാന റാങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റാങ്കിനകത്തുള്ളവർക്ക് അതാത് കാറ്റഗറിയിൽ ഈ ഒരു ഘട്ടത്തിൽ സീറ്റ് ലഭിച്ചിട്ടുണ്ടാകും. അപ്പം ഇനിയും സീറ്റ് ലഭിക്കാത്തവർ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. You best wishes.